പ്രിയപ്പെട്ടവരെ, കർണാടകയിലെ കുടക് ജില്ലയിലെ അബി വാട്ടർഫാൾസിൽ നിന്ന് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ നേരെ പോകുന്നത് ഗോൾഡൻ ടെമ്പിളിലേക്കാണ്. അപ്പോൾ നേരെ അങ്ങോട്ടേക്ക് പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ നമ്മൾ ഗോൾഡൻ ടെമ്പിളിന്റെ ഉൾവശത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അങ്ങനെ ഗോൾഡൻ ടെമ്പിളിന്റെ കുറച്ച് ചരിത്രങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. കർണാടകയിലെ കുടക് ജില്ലയിൽ ബൈലക്കുപ്പയിലാണ് ഈ ബുദ്ധമത കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. കുടകിൽ മടിക്കേരിയിൽ നിന്നും മുപ്പത്തിനാല് കിലോമീറ്ററും മൈസൂരിൽ നിന്നും എൺപത്തെട്ട് കിലോമീറ്ററുമാണ് ഇവിടത്തേക്കുള്ള ദൂരം. മടിക്കേരിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പോകുന്ന വഴിയിൽ ഒരുപാട് കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. രണ്ട് സൈഡിലും കാപ്പിത്തോട്ടങ്ങളും ചോളം, പലതരം പൂപ്പാടങ്ങളും മുതലായ ഒരുപാട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. ഈ ക്ഷേത്രം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ നിർമ്മാണം ആരംഭിച്ച് ഈ ഇത് ബുദ്ധമത കേന്ദ്രത്തിൽ ഭക്തർക്കായി തുറന്നു കൊടുത്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതലാണ്. ഇവിടുത്തെ പ്രധാന ആകർഷണം ഗൗതമ ബുദ്ധനും പത്മസംഭവൻ, അമിതായുസ് എന്നീ സന്യാസിമാരുടെ നാൽപ്പതടി ഉയരം വരുന്ന സ്വർണത്തിൽ തീർത്ത പ്രതിമകളാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ടിബറ്റിൽ നിന്നും ചൈനീസ് പട്ടാളത്തിന്റെ ആക്രമണം മൂലം ബുദ്ധസന്യാസിമാരിൽ പ്രമുഖനായ പൈനോ റിംപോച്ചയോടൊപ്പം ഒരു സംഘം ഇന്ത്യയിലേക്ക് നാടുവിട്ടു. അവരാദ്യം എത്തിയത് അരുണാചൽ പ്രദേശിൽ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ പേനോ റിംപോച്ചയോടൊപ്പം ചെറിയൊരു സംഘവും ദക്ഷിണേന്ത്യയിലേക്ക് തിരിച്ചു. ടിബറ്റിൽ നിന്നുള്ള അഭയാർത്ഥികളുടെ ഒഴുക്കും അവരെ ഉൾക്കൊള്ളാൻ പുതിയ ഇടങ്ങൾ വേണമെന്നതിനാലാണ് പൈനോ പൈനോ റിംപോച്ചയും സംഘവും ദക്ഷിണേന്ത്യയിലേക്ക് തിരിച്ചത്. അങ്ങനെ വളരെ ലളിതമായി പറയുകയാണെങ്കിൽ റിംപോച്ചയും കൂട്ടരും കർണാടകയിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ സർക്കാർ നൽകിയ സ്ഥലത്താണ് അവർ ഒരു ബുദ്ധിവിഹാരം പണി കഴിപ്പിച്ചത്. ലാമകളും ഗവേഷണ വിദ്യാർത്ഥികളടക്കം അയ്യായിരത്തിലധികം ബുദ്ധ സന്യാസിമാരിവിടെ താമസിക്കുന്നുണ്ട്. ഹിമാചൽ പ്രദേശിലെ ധർമ്മശാല കഴിഞ്ഞാൽ ഇന്ത്യയിലെ രണ്ടാമത്തെ ബുദ്ധമത കേന്ദ്രമാണ് ഈ സുവർണക്ഷേത്രം. വളരെ ശാന്തവും സമാധാനവും നിറഞ്ഞതാണ് ഇവിടുത്തെ അന്തരീക്ഷം. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ആർക്കും പ്രവേശിക്കാൻ പറ്റും. നമ്മൾ സൈഡിൽ കാണുന്നത് മനോഹര ചുമർ ചിത്രങ്ങളാണ്. ഒരുപാട് കഥകൾ പറയാനുണ്ട് ഈ ചുമർ ചിത്രങ്ങൾക്ക്. എന്തും മനോഹരമായ കാഴ്ചകളാണ്. ഹായ്, അതിൻ്റെ ചെറിയൊരു വിഷ്വൽ മാത്രമേ ഞങ്ങളിവിടെ എടുത്തിട്ടുള്ളൂ. അങ്ങനെ കുട്ടികൾ ഉണ്ട് കളിക്കുന്നത്. അങ്ങനെ കുട്ടികളെ കുറച്ച് വിഷ്വൽസൊക്കെ എടുത്തു. നമ്മൾ ഇവിടെ നല്ല ഗാർഡൻ ഒക്കെ ഉണ്ട്. ഗാർഡൻ്റെ മുന്നിലായിട്ട് ഒരു മണി ഘടിപ്പിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെ സമയത്താണ് അവർ അടിക്കുക എന്നുള്ള കാര്യം നമുക്കറിയില്ല.
രാത്രി ആയി കഴിഞ്ഞാൽ അവർക്ക് ചടങ്ങുണ്ട്, ഈ ക്ഷേത്രം പ്രദക്ഷിണം വെക്കുക എന്നുള്ളത്. അവർ വളരെ സ്പീഡിൽ തന്നെയാണ് അവരെന്താക്കുക, ചുറ്റും നടക്കുക. വളരെ നിങ്ങൾക്ക് കാണാൻ പറ്റും, അവർ വളരെ സ്പീഡിൽ തന്നെയാണ് നടക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഗോൾഡൻ ടെമ്പിളിൽ നിന്നുള്ള മനോഹര ദൃശ്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ മനോഹര ദൃശ്യങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരും. കൂടുതൽ വീഡിയോസുമായി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ഫ്രം ശരത്തും മുഹമ്മദും.